أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മാഊനിലെ രണ്ടാമത്തെ വചനമാണ് നമ്മളിപ്പോൾ കേട്ടത്. അർത്ഥം ഇപ്രകാരമാണ്: ദീനിനെ നിഷേധിക്കുന്നവനെ നീ കണ്ടുവോ? ദീൻ എന്ന പദത്തിൻ്റെ എട്ടാമത്തെ അർത്ഥം വറഉൻ എന്നാണ്. അതായത് തിന്മയിൽ നിന്ന് അകന്നു നിൽക്കാനും അതിനെ ഉപേക്ഷിക്കാനുമുള്ള ആഗ്രഹം. മനുഷ്യൻ്റെ ആത്മാവിന് മൂന്ന് അവസ്ഥകളുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാകുന്നു. അതിലൊന്ന് നഫ്സ് അമ്മാറ, രണ്ടാമത്തെ നഫ്സ് മുത്മഇന്ന, മൂന്നാമത്തെ നഫ്സ് ലവ്വാമയാണ്. നഫ്സ് അമ്മാറ അഥവാ ദോഷപ്രവണമായ ആത്മാവ് എന്നാൽ തിന്മകൾ ചെയ്യാനുള്ള കൽപ്പനകൾ നൽകുന്ന ആത്മാവാണ്. ഈ അവസ്ഥയിൽ തിന്മകൾ ചെയ്യുന്ന ശീലം കാരണം അതിനോട് പ്രത്യേക ഇഷ്ടവും താല്പര്യവും ഉണ്ടായിത്തീരുന്നു. നഫ്സെ മുത്മഇന്ന അഥവാ ശാന്തി പ്രാപിച്ച ആത്മാവ് എന്ന മനുഷ്യാത്മാവ് പരിപൂർണ സംതൃപ്തിയുടെ അവസ്ഥയിലായിരിക്കും. എൻ്റെ അസ്തിത്വം അള്ളാഹുവിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നും അള്ളാഹു എനിക്ക് വേണ്ടി സൃഷ്ടിച്ചതെല്ലാം എൻ്റെ അവസ്ഥക്ക് അനുയോജ്യമായതാണ് എന്നും മനസ്സിലാക്കുന്നു. അങ്ങനെ അവൻ്റെ അവസ്ഥയിൽ അവൻ പരിപൂർണ സംതൃപ്തനായിരിക്കും. നഫ്സെ ലവ്വാമ അഥവാ സ്വയം ശാസകാത്മാവ് എന്നാൽ ഈ അവസ്ഥയിൽ മനുഷ്യൻ തിന്മകളെ തിരിച്ചറിയുകയും അതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് സ്വയം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. തെറ്റുകൾ സംഭവിച്ചു പോയാൽ ഇസ്തിഗ്ഫാർ ചെയ്യുകയും സ്വയം ശാസിക്കുകയും ചെയ്യാൻ തുടങ്ങുന്നു. മനുഷ്യാത്മാവിൻ്റെ ഈ ലവ്വാമയുടെ അവസ്ഥ വറഉൻ എന്ന അവസ്ഥയുടെ ഏറ്റവും കുറഞ്ഞ നിലവാരമാണ്. അതായത് ദീൻ എന്ന പദത്തിന് എട്ടാമതായി പറഞ്ഞ അർത്ഥം വറഉൻ എന്നായിരുന്നു. യഥാർത്ഥത്തിൽ തിന്മകൾ കണ്ടാൽ തിന്മകളിൽ നിന്ന് തടയുകയും അതിൽ നിന്ന് പൂർണ്ണമായും രക്ഷപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് വറഉൻ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ കോൺഷ്യസ് എന്ന് പറയുന്നു. മനസാക്ഷി എന്ന പദവും അതിന് ഉപയോഗിക്കാവുന്നതാണ്. അറബിയിൽ ലമീർ എന്ന പദവും ഉപയോഗിക്കാറുണ്ട്. മനസാക്ഷി എന്നാണ് അർത്ഥം. ഇപ്പോൾ യൂറോപ്യൻകാർ കോൺഷ്യസ് അല്ലെങ്കിൽ മനസാക്ഷിയൊക്കെ നിഷേധിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു. മുമ്പ് അവർ കോൺഷ്യസ് കോൺഷ്യസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ പറയുന്നത് ഇതെല്ലാം നിരർത്ഥകങ്ങളാണ്, ഇതെല്ലാം മനുഷ്യൻ്റെ ആചാരാനുഷ്ഠാനങ്ങളുടെയും ശീലങ്ങളുടെയും പ്രതിഫലനങ്ങൾ മാത്രമാണ്. അതിനെയാണ് മനുഷ്യർ മനസാക്ഷിയുടെ ശബ്ദം എന്നെല്ലാം വിശേഷിപ്പിക്കുന്നത്.
മനുഷ്യൻ ഏതൊരു സാഹചര്യത്തിലാണ് ജീവിക്കുന്നത് അവിടെയുള്ള വ്യത്യസ്ത ആചാരാനുഷ്ഠാനങ്ങളുടെയും ശീലങ്ങളുടെയും വലയത്തിലായിരിക്കും മനുഷ്യനുണ്ടാവുക. അതിനെതിരെ എന്തെങ്കിലും കാര്യം കണ്ടാൽ അതിനോട് അവൻ വെറുപ്പുണ്ടായിത്തീരുന്നു. ഉദാഹരണത്തിന് ഹിന്ദു സമുദായത്തിലുള്ളവർ പശുവിനെ ഭക്ഷിക്കാറില്ല. എന്നാൽ മുസ്ലിം വിഭാഗക്കാർ അതിനെ ഭക്ഷിക്കുന്നു. അതിന് തെറ്റായി കാണുന്നില്ല. ഒരു ഹിന്ദുവിൻ്റെ മുമ്പിൽ പശു ഇറച്ചിയുടെ കാര്യം പറഞ്ഞാൽ അവന് ഉടനെ ഛർദ്ദിക്കാൻ വരുന്നു. എന്നാൽ ഒരു മുസ്ലിം വിശ്വാസിയുടെ മുമ്പിൽ അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷുകാരൻ്റെ മുമ്പിൽ അങ്ങനെ പറഞ്ഞാൽ അവർക്ക് യാതൊരു വിഷമവും ഉണ്ടാവുന്നില്ല. മറിച്ച് അവർക്ക് അതിനോട് താല്പര്യമുണ്ടായിത്തീരുന്നു. ഇത് മനുഷ്യ പ്രകൃതത്തിൽ ഉള്ള ഒരു കാര്യമായിരുന്നെങ്കിൽ ഏതുപോലെ ഹിന്ദു സഹോദരന് പശു ഇറച്ചിയുടെ കാര്യം പറയുമ്പോൾ വെറുപ്പുണ്ടാവുന്നു, അതുപോലെ മുസ്ലിം സഹോദരനും ഉണ്ടാവേണ്ടതായിരുന്നു. അതുപോലെ തന്നെ ഒരു മുസ്ലിം വിശ്വാസിയുടെ മുമ്പിൽ പന്നിയിറച്ചിയുടെ കാര്യം പറയുമ്പോൾ മുസ്ലിം വിശ്വാസിക്ക് അതിനോട് അറപ്പും വെറുപ്പും ഉണ്ടാകുന്നത് പോലെ മറ്റു സമുദായങ്ങളിലുള്ളവർക്കും അതിനോട് അറപ്പും വെറുപ്പും ഉണ്ടാവേണ്ടതായിരുന്നു. എന്നാൽ ഇങ്ങനെ ഉണ്ടാവുന്നില്ല. അതിൽ നിന്ന് മനസ്സിലാക്കാം കോൺഷ്യസ് മനസാക്ഷി എന്നൊന്നും ഇല്ല, ഇതൊക്കെ നാട്ടുനടപ്പും ആചാരങ്ങളും ശീലങ്ങളുമൊക്കെയാണ് എന്ന്. ഇതാണ് യൂറോപ്യൻകാരുടെ വാദം. എന്നാൽ അതിന് മറുപടിയായിട്ട് ഹുസൂർ പറയുന്നു, ഇവിടെ ഇവർ പറയുന്ന കാര്യം ശരിയല്ല. ഒന്നാമത് അവർ പറയുന്ന ഉദാഹരണം തന്നെ ഇവിടെ അനുയോജ്യമല്ല. അവർ പറഞ്ഞതുപോലെ പശുവിൻ്റെയും പന്നിയുടെയും ഇറച്ചിയുടെ കാര്യം ശരി തന്നെയാണ്. പക്ഷേ അതൊരു മതത്തിൻ്റെ ശറഈ ആയ കൽപ്പനയാണ്. അത് മനുഷ്യ പ്രകൃതത്തിൻ്റെ കൽപ്പനയല്ല, മനസാക്ഷിയുടെ കൽപ്പനയല്ല. മനുഷ്യപ്രകൃതത്തിൻ്റെ അല്ലെങ്കിൽ മനസാക്ഷിയുടെ നിയമവും മതനിയമവും വ്യത്യാസമുണ്ട്. ഇവിടെ നഫ്സ് ലവ്വാമയെക്കുറിച്ചാണ് പറഞ്ഞത്, മതനിയമത്തെ സംബന്ധിച്ചല്ല. പന്നിയിറച്ചി കഴിക്കരുത് എന്നും പശു ഇറച്ചി കഴിക്കാമെന്നും ഒക്കെയുള്ള കൽപ്പനകൾ മതനിയമ സംഹിതയിൽ അടങ്ങിയതാണ്. എന്നാൽ ഇവിടെ ചർച്ച ചെയ്യുന്നത് മനസാക്ഷിയുടെ കൽപ്പനകളെക്കുറിച്ചാണ്. മനസാക്ഷിയുടെ കൽപ്പനകൾ എല്ലാവർക്കും ഒരുപോലെയായിരിക്കും. അതിന് മതവ്യത്യാസമില്ല, സ്ഥലവ്യത്യാസമില്ല. എല്ലാവർക്കും എല്ലാ സ്ഥലത്തുള്ളവർക്കും ഒരേ നിയമമായിരിക്കും. ഉദാഹരണത്തിന് കളവ് പറയുക എന്നത് എല്ലാ സ്ഥലത്തുള്ളവർക്കും എല്ലാ മതവിഭാഗക്കാർക്കും തെറ്റായ കാര്യം തന്നെയാണ്. അതുപോലെ വഞ്ചന, പ്രദർശനപരത, നന്ദികേട്, രാജ്യദ്രോഹം ഇതെല്ലാം ഏതെങ്കിലും സമുദായത്തിന് പ്രത്യേകപ്പെടുത്തിയ തിന്മകളല്ല. എല്ലാ സമുദായക്കാരും ഒരേപോലെ തെറ്റാണ് എന്ന് അംഗീകരിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ പന്നിയിറച്ചി കഴിക്കരുത്, നമസ്കാരം അനുഷ്ഠിക്കണം, നോമ്പെടുക്കണം, ഇങ്ങനെയുള്ള കൽപ്പനകൾ മതപരമായ കൽപ്പനകളാണ്, മത നിയമസംഹിതയിലുള്ള കൽപ്പനകളാണ്. ഇത് മനസാക്ഷിയുടെ കൽപ്പനകളല്ല. മതപരമായ കൽപ്പനകൾ വ്യത്യസ്ത മതവിഭാഗക്കാർ വ്യത്യസ്ത കൽപ്പനകളായിരിക്കും നൽകുക.
എന്നാൽ മനസാക്ഷിയുടെ കൽപ്പനകൾ എല്ലാവർക്കും ഒരുപോലെയായിരിക്കും. ആരും തന്നെ കളവ് പറയണമെന്നോ വഞ്ചന കാണിക്കണമെന്നോ വിശ്വാസവഞ്ചന കാണിക്കണമെന്നോ കൽപ്പന നൽകാറില്ല. അന്യരുടെ മുതൽ എടുക്കണമെന്ന് പറയാറില്ല. അതെല്ലാം തെറ്റാണ് എന്ന് ഓരോരുത്തരുടെയും മനസാക്ഷി തന്നെ സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്: നഫ്സ് ലവ്വാമ എന്നത് മനുഷ്യൻ്റെ ശീലവും ആചാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, മറിച്ച് മനുഷ്യ പ്രകൃതത്തിൽ അടങ്ങിയിട്ടുള്ള തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള വിവേചന ബോധവുമായി ബന്ധപ്പെട്ടതാണ്. ഈ വിവേചനബോധം ലോകത്ത് എല്ലാ ജനങ്ങളിലും ഒരുപോലെയാണുള്ളത്. ലോകത്ത് അനേകം ഭാഷകൾ സംസാരിക്കുന്നവരുണ്ട്, അനേകം സംസ്കാരമുള്ള ജനതകളുണ്ട്, വ്യത്യസ്ത മതവിഭാഗക്കാരുണ്ട്, വ്യത്യസ്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിർവഹിക്കുന്നവരുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും പ്രകൃതിദത്തമായ നന്മകൾ എല്ലാവരിലും ഒരുപോലെ കാണപ്പെടുന്നു, യാതൊരു വ്യത്യാസവും കാണപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ ഈ വ്യത്യസ്ത സമൂഹത്തിൽ തിന്മയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ബോധം, തിന്മയെ ഉപേക്ഷിക്കണമെന്ന ബോധം യഥാർത്ഥത്തിൽ കോൺഷ്യസ് മനസാക്ഷിയുടെ പ്രവർത്തന ഫലമായിട്ടാണ്, അല്ലാതെ സമൂഹത്തിൻ്റെ ആചാരാനുഷ്ഠാനത്തിൻ്റെ ഫലമായിട്ടല്ല. അപ്പോൾ ആരാണ് മനസാക്ഷിയുടെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കുന്നത്? അവർ തീർച്ചയായും മനസാക്ഷിയുടെ ശബ്ദത്തെ കേൾക്കുന്നതാണ്. അവർ തിന്മയിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. അറായിത്തല്ലസീ യുകസ്സിബു ബിദ്ദീൻ എന്ന ആയത്തിൽ ഈ കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആരാണ് ദീനിൻ്റെ അല്ലെങ്കിൽ വറവുൻ എന്നതിൻ്റെ നിഷേധികളായിത്തീരുന്നത്? അതായത് തിന്മകളിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ബോധത്തെ നിഷേധിക്കുന്നത് ആരാണ്? അത്തരം ആളുകൾ തിന്മകളിൽ അകപ്പെടുന്നതാണ്. അനേകം നന്മകളിൽ നിന്ന് അവർ അകറ്റപ്പെടുന്നതാണ്. ഒരു വലിയുള്ളയുടെ സംഭവം പ്രശസ്തമാണ്. അദ്ദേഹം പറയുന്നു, അദ്ദേഹം താമസിച്ചിരുന്ന വീടിൻ്റെ അടുത്ത് ഒരു വലിയ സമ്പന്നൻ ജീവിച്ചിരുന്നു. അവിടെ എപ്പോഴും മദ്യപാനവും പാട്ടും കൂത്തും നടന്നിരുന്നു. അവിടുത്തെ പാട്ടും കൂത്തും ബഹളവും കാരണം എൻ്റെ തഹജ്ജുദ് നമസ്കാരവും മറ്റു ആരാധനകളും തടസ്സപ്പെട്ടിരുന്നു. ആ വ്യക്തിയോട് ഈ പ്രവൃത്തിയിൽ നിന്ന് പിന്മാറാൻ പലതവണ ഉപദേശിച്ചെങ്കിലും അനുസരിക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഞാൻ ആ നാട് വിടുകയുണ്ടായി. കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഹജ്ജ് ചെയ്യാൻ മക്കയിലേക്ക് പോയപ്പോൾ അവിടെ ഈ വ്യക്തി ഹജ്ജ് ചെയ്യുന്നതിനായി വന്നതായി കണ്ടു. അദ്ദേഹത്തോട് ഞാൻ കാര്യം അന്വേഷിച്ചു. എന്താണ് താങ്കൾക്ക് സംഭവിച്ചത്? താങ്കളെ തിന്മകളിൽ നിന്ന് പിന്മാറുന്നതിന് വേണ്ടി ഞാൻ പലതവണ ഉപദേശിച്ചതാണ്. താങ്കൾ അപ്പോഴൊന്നും അത് കേൾക്കാൻ തയ്യാറായില്ല. ഇപ്പോൾ എങ്ങനെയാണ് ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്? ആ വ്യക്തി പറഞ്ഞു, ഞാൻ ഒരിക്കൽ അസർ നമസ്കാരത്തിന് ശേഷം സുഹൃത്തുക്കളുമായി മദ്യപാനത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. പാട്ടും കൂത്തും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് എൻ്റെ വീടിനടുത്തുകൂടി ഒരു വ്യക്തി കടന്നു പോവുകയുണ്ടായി. ആ വ്യക്തി ഒരു ആയത്ത് പാരായണം ചെയ്യുന്നുണ്ടായിരുന്നു. അലം യഅനി ലില്ലസീന ആമനു അൻ തഖ്ശഉ ഖുലൂബുഹും ലിദിക്രില്ലാ.
അതായത് അർത്ഥം ഇപ്രകാരമാണ്: അള്ളാഹുവിനെ ഓർത്ത് തങ്ങളുടെ ഹൃദയങ്ങൾ ഭയപ്പെടാൻ മുഅ്മിനീങ്ങൾക്ക് ഇനിയും സമയമായിട്ടില്ലേ? ഇത് എൻ്റെ കർണപുടങ്ങളിൽ വന്ന് പതിച്ച ഉടനെ ഞാൻ അനിയന്ത്രിതമായി ആർത്തു വിളിച്ചു. മദ്യക്കുപ്പികൾ തച്ചുടച്ചുകൊണ്ട് തൻ്റെ സുഹൃത്തുക്കളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയുണ്ടായി. ആ സമയം എൻ്റെ ഹൃദയം വിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊരു വഴിപോക്കന പാരായണം ചെയ്തതുപോലെയല്ല എനിക്ക് തോന്നിയത്. അള്ളാഹു ആകാശത്ത് നിന്ന് നീ നിന്റെ പാപങ്ങളിൽ നിന്ന് പിന്മാറുന്നില്ലേ എന്ന് ചോദിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ചുരുക്കത്തിൽ മനസാക്ഷി ഒരിക്കലും മരിച്ചു പോകുന്നില്ല. അത് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന തിന്മകൾ കാരണം മറഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. എന്നാൽ പൂർണ്ണമായും നിർജീവമാവുന്നില്ല. എന്തായാലും മനുഷ്യൻ്റെ മനസാക്ഷി അവനെ എപ്പോഴും ഉണർത്തിക്കൊണ്ടിരിക്കുന്നു. ആരാണോ തൻ്റെ മനസാക്ഷിയുടെ ശബ്ദം കേൾക്കുന്നത് അവൻ നന്മയുടെ മാർഗത്തിലേക്ക് കാൽ വെക്കാൻ തുടങ്ങുന്നു. എന്നാൽ ആരാണോ തൻ്റെ മനസാക്ഷിയെ ചവിട്ടിമെതിക്കുന്നത് അവൻ തിന്മകളിൽ അകപ്പെടുന്നു. അള്ളാഹു ചോദിക്കുന്നു, മനസാക്ഷിയുടെ ശബ്ദത്തിൻ്റെ നിഷേധി ആരാണ് എന്ന് എന്നോട് പറയുക. മനസാക്ഷി എന്നത് വെറും കെട്ടുകഥയാണ് എന്ന് അവർ പറയുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അവർ തീർച്ചയായും തിന്മകളിൽ അകപ്പെടുന്നതാണ്. നന്മകൾ സ്വായത്തമാക്കാൻ അവർക്ക് സാധിക്കുകയില്ല. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.